മയ്യത്തുംകര കിഴക്കേ പള്ളി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പോരുവഴി മയ്യത്തുംകര കിഴക്കേ പള്ളിമുക്കിലാണ്. ഇവിടെ ഖബർസ്ഥാനിന് കംപ്ലീറ്റ് ആണ് തീപിടുത്തം ഉണ്ടായത്. ഖബർസ്ഥാൻ്റെ മുകളിലാണ് തീപിടുത്തം ഉണ്ടായത്. ഇത് ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്താണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഫയർഫോഴ്സ് സംഘം ശാസ്താംകോട്ടയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘത്തിൻ്റെ നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മരങ്ങൾക്കും മറ്റുമൊക്കെ തീ പിടിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഇവിടെ മൊത്തം ഖബർസ്ഥാനാണ്.
നമ്മുടെ വീട് പൊളിഞ്ഞു വരുന്നത് ഇവിടെ അടിച്ചു.
ആ സൈഡ് അടിക്കണം.
അവിടെ മെയിനായിട്ട് അടിക്കണം. അവിടെ കത്തി കത്തി പോരുന്നു. അവിടെ ആ മരക്കുറ്റിട്ടുണ്ടല്ലോ, അതൊന്നും കത്തി നിൽക്കുക.
എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളത് വ്യക്തമല്ല.
കത്തും, കാറ്റടിച്ച് കത്തും.
അതാ നമ്മളത് അറിഞ്ഞില്ലെങ്കിൽ അന്നേരം അത് കത്തും.
ഏ
കെമിക്കലാണ്, കെമിക്കൽ.
അപ്പോൾ ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേനൽക്കാലമാണ്, തീ പിടിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലുള്ള ഒരു സമയം കൂടിയാണ്. ഈ സമയത്താണ് ഇത്തരം ഒരു സംഭവം നടന്നിരിക്കുന്നത്.
വേറെ ആ മരക്കുറ്റിക്ക് അടിക്കണം, ആ മരക്കുറ്റി.
അപ്പോൾ ഏകദേശം നിയന്ത്രണ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇടയ്ക്ക് പുകയുന്നുണ്ടല്ലേ.
ഏകദേശം ഞങ്ങൾ പത്ത്
ഡേ എന്തോ നിങ്ങൾ സമയത്തുണ്ടായിരുന്നല്ലോ, എന്തോ സമയം
അല്ല സമയത്തെന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് ഒരു പുക കണ്ട്, അപ്പൊ അപ്പുറത്ത് നിന്നെയായിരുന്നു പുക കണ്ട് ഓടി വരുന്ന ഞാനും നമ്മുടെ ഈ പയ്യനൂടാ, നമ്മുടെ ലിക്വിഡ് ലക്ഷിലെ റഫീഖൂടാ ഓടി വരുന്ന.
റഫീഖോ? ആ
ഓടി വന്നപ്പോൾ ഇവിടെ തീയ, ഒരു ഭീകരമായ തീയ, എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടായിരുന്നു, പുക മാത്രം. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടുത്തെ ഒരു ടാങ്കിലെ രണ്ട് ടാങ്കിലെ വെള്ളം ഞങ്ങൾ കോരി ഒഴിച്ചൊരു തീ ഒരു പൊടിയായി. പക്ഷെ നിയന്ത്രിക്കാൻ ഒക്കുന്നില്ല, അങ്ങോട്ട് പടർന്ന് പടർന്ന് പോവുക. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ റഫീഖ് പറഞ്ഞു, എന്നാ പിന്നെ ഫയർഫോഴ്സിനെ വിളി, അല്ലാതെ ഒന്നും ഒക്കത്തില്ല മാമാന്ന് പറഞ്ഞു. പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിച്ച് പിന്നെ അവരെത്തി. വേറെ ആരും ഇവിടെ ഇല്ലായിരുന്നു. കുറേ ആൾക്കാരെ വിളിച്ച്, പക്ഷേ
അണയ്ക്കും തോറും കത്തിക്കൊണ്ടിരിക്കുക. ഒരു സൈഡ് അണയ്ക്കുന്ന തോറും അടുത്ത സൈഡ് കത്തിക്കൊണ്ടിരിക്കുക.
ആ
കാരണം ഇത്രയും കൊടും ചൂടും കൊടും ചൂടായത്
അയാളുടെ കാലിന് ചെറിയ പൊള്ളലും പറ്റിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ?
ആണോ?
ആ ഇത് അല്ല, അത് സാരമില്ല.
അത് കുഴപ്പമില്ല.
ഞങ്ങളാ അയാളുടെ കാലിനെ കണ്ടിത് കണ്ടില്ലയോ, കാലിന് ചെറിയ പൊള്ളൽ പറ്റി.
ഇത് നോക്കട്ടെ. ആ തീ നിയന്ത്രണ വിധേയമാക്കുന്നതിനിടയിൽ ഈ നിയന്ത്രിക്കാൻ നിന്ന് ശ്രമിച്ച ഒരാളുടെ കാലിനൽപ്പം, റഫീഖ് എന്ന് പറയുന്നൊരു പയ്യൻ്റെ കാലിനൽപ്പം പൊള്ളൽ ഏറ്റിട്ടുണ്ട്.
ആ
ഇതാണിപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം.
ഇപ്പൊ ഏകദേശം നിയന്ത്രണമായി. ഇത് അറിഞ്ഞില്ലായിരുന്നുണ്ടെങ്കിൽ മൊത്തം കത്തിപ്പോയെന്നെ.
ഇപ്പം മൊത്തം കത്തിപ്പോയെന്ന്.
പള്ളിക്ക് വരെ ചിലപ്പോൾ തീ പിടിച്ചാണ്. നമ്മുടെ പള്ളിക്ക് വരെ തീ പിടിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ അള്ള കാത്തെന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് അതൊരു വലിയൊരു ഗുണമായി പോയി അല്ലേ?
കാരണം ഇവിടെയൊക്കെയും പുകയുന്നുണ്ട്. ഇത് പകലായതും കാര്യമായി ഇല്ലേ?
പകലായത് കാര്യമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകലല്ലായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവിടെ മൊത്തം കത്തി നശിച്ചേനെ. കാരണം ആരും ശ്രദ്ധയപ്പെടത്തില്ലല്ലോ.
അതെ, ആണ്ടാ പച്ച മരത്തിനൊക്കെ തീ പിടിച്ചേക്കുന്നത്. തേക്ക് മരത്തിനൊക്കെ തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു കെമിക്കൽ അപ്പൊ ഇതൊക്കെ അണഞ്ഞു പോത്തതേ ഉള്ളൂ.
ഇയാളായിരുന്ന സമയത്ത് വന്നേ ഉള്ളൂ.
ഞാനിപ്പോൾ അങ്ങ് കുറച്ചു നേരമായി ഇത് കത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ വരുന്നത്. വന്നപ്പോൾ ഉണ്ട് ഭയങ്കരമായ തീ പിടുത്തം നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് രണ്ട് ടാങ്ക് വെള്ളം അവിടുത്തെ തീരാറായി സമയത്താണ് പിന്നെ ഇത് തീ ഭയങ്കരമായി കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഫയർഫോഴ്സിനെ വിളിക്കുന്നത്. ആ ഫയർഫോഴ്സ് വന്നാൽ തീ കെടുത്തുന്ന ഇത്രയും വല്ലാത്തൊരു സംഭവമായി പോയി.
അപ്പോൾ പോരുവഴി മയ്യത്തുംകര കിഴക്കേ പള്ളിമുക്കിൻ്റെ പള്ളിയിൽ പള്ളിയുടെ മയ്യത്തൊക്കെ അടക്കുന്ന ഖബർസ്ഥാനിലാണ് തീ പിടിച്ചത്. അപ്പോൾ ഈ തീപിടുത്തം കണ്ട് നാട്ടുകാരെ ആളുകളുടെ നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് ശാസ്താംകോട്ട ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി ഈ സമയം ലൈവിൽ പങ്കുവച്ചത്. വലിയ തീപിടുത്തമായിരുന്നു. എന്തായിരുന്നാലും പകലായിരുന്നത് കാര്യമായി, ആളുകൾ കണ്ടത് കാര്യമായി. ഇല്ലെങ്കിൽ ഒരു പക്ഷേ രാത്രിയോ മറ്റോ ആയിരുന്നുവെങ്കിൽ തീർച്ചയായും ഇത് മറ്റൊരു നിലയിലേക്ക് കാര്യങ്ങൾ മാറുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വേനൽക്കാലമാണ്, കരിയിലേക്ക് തീയിടുന്നതുമൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ അടുത്ത് തന്നെ നമ്മൾ നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു യുവതി കരിയിലേക്ക് തീ ഇടുന്നതിനിടെ ശരീരത്തിലേക്ക് തീ പടർന്ന് പൊള്ളലേറ്റ് മരിച്ചു വിവരം നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് വേനൽക്കാലമാണ്, കരിയിലകളും മറ്റുമൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ പരമാവധി ശ്രദ്ധിച്ച് വേണം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. വീടിൻ്റെ പരിസരത്തൊക്കെ തീയിടുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം. വേനൽക്കാലമാണ്, ഇത് പെട്ടെന്ന് പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.